ഇനി നമുക്ക് കിരാതം ഓട്ടംതുള്ളൽ, അതിൽ നിന്ന് ചോദിക്കാവുന്ന 300 മാർക്ക്, 300 വാക്യത്തിൽ എഴുതാൻ ചോദിക്കുന്ന ചോദ്യോത്തരങ്ങൾ നോക്കാം. ഓക്കെ. നമ്പ്യാർ കവിതയിൽ പ്രതിഫലിപ്പിക്കുന്ന സാമൂഹികാവസ്ഥ പാഠഭാഗം മുൻനിർത്തി ഉപന്യസിക്കുക. കവികൾ സൃഷ്ടികളിലൂടെ സാമൂഹ്യ വിമർശനം നടത്തുക പതിവാണ്. എന്നാൽ കുഞ്ചൻ നമ്പ്യാർ പുരാണകഥയുടെ മറവിൽ വിമർശനം നടത്തുക മാത്രമല്ല, സാമൂഹ്യാവസ്ഥ അപ്പാടെ പകർത്തിവെക്കുന്ന കവനശൈലി സ്വീകരിച്ചു. തുള്ളൽ പാട്ടുകൾക്ക് ആധാരമായി സ്വീകരിച്ചത് പുരാണകഥകളാണെങ്കിലും അതിൽ പ്രതിപാദിപ്പിക്കുന്നത് സമകാല സമൂഹത്തിന്റെ ജീർണതകളും വൈകൃതങ്ങളുമാണ്. പുരാണത്തിൽ പരാമർശിക്കുന്ന കഥാപാത്രങ്ങളുടെയും സ്ഥലകാലങ്ങളുടെയും മേൽവിലാസം മാത്രമേ കവിതയിലുള്ളൂ. വർണ്ണിക്കുന്നത് ചുറ്റുപാടും കണ്ടതും കേട്ടതും മറ്റുമാണ്. കിരാതം തുള്ളലിലെ പ്രതിപാദ്യം അർജുനൻ ദിവ്യാസ്ത്രങ്ങൾ നേടിയെടുക്കാൻ ശിവനെ തപസ്സു ചെയ്യുന്നതും അവന്റെ ശൗര്യവും അഹങ്കാരവും ശമിപ്പിക്കാൻ ശിവനും പാർവതിയും നായാട്ടുവേഷം ധരിച്ച് അവനെ നേരിടുന്നതുമാണ്. കൊടിയ തപസ്സനുഷ്ഠിക്കുന്ന അർജുനൻ മെലിഞ്ഞു അവശനായിട്ടും വരം നൽകി അനുഗ്രഹിക്കാൻ വൈകുന്നതിന്റെ കാരണം മഹേശ്വരൻ വിശദീകരിക്കുന്നു. കുന്തിസുതൻ ലോകവീരനാണെന്നും അജയ്യനാണെന്നുമുള്ള ഭാവം ഉപേക്ഷിച്ചിട്ടില്ല. ഒരു യുദ്ധം നേരിട്ട് തളർന്നാലേ അവന്റെ ബുദ്ധിയിൽ വിവേകമുദിക്കുകയുള്ളൂ. ദുഷ്ടി പോകാതെ ഉണങ്ങിയ വ്രണം വീണ്ടും പൊട്ടും. അതുപോലെ അർജുനന്റെ അഹങ്കാരം ശമിക്കാതെ ദിവ്യാസ്ത്രം നൽകിയാൽ അപകടം വിളിച്ചുവരുത്തും. എലിപോലെ ഇരിക്കുന്നവനൊരു പുലിപോലെ വരുന്നത് കാണാം. മനുഷ്യന്റെ മനസ്സിൽ ഒളിഞ്ഞുകിടക്കുന്ന ചില ദുഷിച്ച പ്രവണതകളെ കഥാസന്ദർഭത്തിൽ ബന്ധിക്കുന്നു. അർജുനനെ ഉദാഹരണമായി എടുക്കുന്നെങ്കിലും ശാന്തരെന്നും സൗമ്യരെന്നും ഭാവിക്കുന്ന ചിലർ പ്രകോപിതരാകുന്നത് സാധാരണയാണ്. മനുഷ്യസ്വഭാവത്തിലെ വിശേഷഭാവങ്ങൾ ഇവിടെ നർമ്മമധുരമായി പ്രതിപാദിപ്പിക്കുന്നു. വേട്ടയാടാനായി കാട്ടാളാകൃതിയെടുത്ത ശിവപാർവതിമാരുടെ വേഷം ഒരു നാടോടി സംഘത്തിനു ചേർന്നതാണ്. തലമുടിയും തിലകവും പീലികളുമണിഞ്ഞ ഗിരീശനും കുന്നിക്കുരുമാലയണിഞ്ഞ് കറുത്ത പുടവ ചുറ്റി കുട്ടയും കോലുമെടുത്ത് അനുഗമിച്ച ഗൗരിയും തെരുവിൽ അലയുന്ന കാട്ടുജാതിക്കാരുടെ പ്രതീതി ഉളവാക്കുന്നു. വേട്ടയ്ക്കു പുറപ്പെട്ട കാട്ടാളന്മാർ വേട്ടനായ്ക്കളെക്കുറിച്ച് ചില അഭിപ്രായം പറയുന്നതിൽ ചില സാമൂഹ്യപ്രശ്നങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. പാണ്ടൻ നായയുടെ ശൗര്യം പണ്ടേപോലെ ഫലിക്കുന്നില്ലെന്നും വീട്ടിൽ വരുന്നവരെ കടികൂട്ടുന്ന നായയെ പൂട്ടിയിട്ടെന്നും മറ്റും പ്രസ്താവിക്കുന്നത് നാട്ടിൻപുറത്തെ സാധാരണ ജനത്തിന്റെ അനുഭവമാണ്. കാറ്റും കൊണ്ട് ഇറയത്ത് അലസമായി കിടക്കുന്ന വേട്ടനായി.
തിന്മാനല്ലാതെ ഒന്നിനും വീട്ടിൽ വരില്ലത്രേ. ഇത് വെറും നായ്ക്കളെ മാത്രം പരാമർശിക്കുന്നതല്ല, മടിയന്മാരായ സേവകന്മാരുടെ അവസ്ഥ നിഗൂഢമായി അവതരിപ്പിക്കുന്നു. വേട്ടക്കാർ കൗതുകം മൂലം വേട്ടനായ്ക്കളുടെ കഥ വിസ്തരിക്കുന്നത് വനവാസികളുടെ സ്വഭാവത്തിന് നിരക്കുന്നതാണ്. കാട്ടാളന്മാരുടെ വേട്ട വിരുതുകൾ അതിവിശേഷമാണ്. തടിയൻ പന്നിയെ വെടിവെക്കാൻ ഒരു തടിയൻ പടലിൽ ഒളിച്ചു. പടലിൽ ഒളിച്ചതും പന്നിയാണെന്നു ശങ്കിച്ച ഒരുവൻ വെടിവെച്ചു. ശിവന്റെ ഭൂതഗണങ്ങൾ കാട്ടാളവേഷം പൂണ്ട് വന്ന് മൃഗങ്ങളെ വെടിവെച്ചു. ശിവന്റെ ഭൂതഗണങ്ങൾ കാട്ടാളവേഷം പൂണ്ട് വന്ന് മൃഗങ്ങളെ വെടിവെച്ചു എന്ന് കവി പറയുന്നതിന്റെ ഔചിത്യം നർമ്മരസം പകരുന്നു. മലയന്റെ അമ്പുകൊണ്ട് ഒരു വേട്ടക്കാരൻ മരിച്ചു വീണതും നായന്മാരുടെ നായാട്ടിൽ പലവിധം അപായം ഉണ്ടാകുന്നതിന്റെ പട്ടിക നിരത്തുന്നതും കവി സമകാല സമൂഹത്തെ മുന്നിൽ കണ്ടതിന്റെ ഫലമാണ്. കാട്ടാളരാജനും കിരീടിയും ഏറ്റുമുട്ടുന്നതായി വർണ്ണിക്കുമ്പോൾ കവി നർമ്മഭാവം വേണ്ടുവോളം പ്രതിപാദിക്കുന്നു. പന്നിക്കൂറ്റൻ അമ്പേറ്റു വീണപ്പോൾ അവകാശതർക്കമുണ്ടായി. അർജുനൻ കാട്ടാളന്റെ അമ്പ് മോഷ്ടിക്കാൻ വന്നതത്രേ. പകൽ മുഴുവൻ തപം ചെയ്ത് രാത്രിയിൽ പെണ്ണും പണവും ഉള്ള വീട്ടിൽ കടന്ന് അക്രമം കാട്ടുന്ന അധമന്മാരുടെ കൂട്ടത്തിൽ അർജുനനെ ഉൾപ്പെടുത്തി. വഴിപോക്കരുടെ ധനം കൊള്ളയടിക്കുന്ന കപട സന്യാസിമാരുടെ തൊഴിലാണ് അതെന്ന് പരിഹസിക്കുന്നു. ആണുങ്ങൾക്ക് പിറന്നവനെങ്കിൽ പ്രാണത്തേക്കാൾ മാനം വലുത്. പണവും കീർത്തിയും നേടാൻ എന്തു നീചപ്രവൃത്തിയും ചെയ്യുന്ന നാണമില്ലാത്ത മനുഷ്യൻ സമൂഹത്തിനുണ്ടാക്കുന്ന മാനക്കേടാണ് കാട്ടാളന്റെ പരിഹാസത്തിൽ പുറത്തുവരുന്നത്. സമൂഹത്തിൽ മാന്യത ഭാവിച്ച് നടന്ന് കപടം കൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ സാമാന്യ സ്വഭാവമാണ് കവി ആവിഷ്കരിക്കുന്നത്. പുരാണ ഇതിഹാസത്തിന്റെ പുരാണ കഥയുടെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ അവസ്ഥയെ തന്നെയാണ് കുഞ്ചൻ നമ്പ്യാർ ഇവിടെ ആവിഷ്കരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്.